हम लोग छुड़ा रहे लड़कियों को, कितने पे हाथ लगा रहे, धक्के दे रहे। इतनी मोटी लाठ थी उस आदमी के पास, पीछे छुपा के लेके आया है ऐसे ऐसे सबके सामने।
ഈ വീഡിയോ കഴിഞ്ഞ ദിവസം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത ഒരു സംഭവമാണ്. ഇത് കേരളത്തിൽ വളരെയധികം ജനശ്രദ്ധ നേടിയ ഒരു വീഡിയോ ആണിത്. വളരെയധികം വാർത്താമാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം, അവിടെ നിന്ന് കരയുന്ന ഈ ദേവദാസൻ മലയാളിയാണ്. അപ്പം രാജസ്ഥാനിൽ നടക്കുന്ന ഒരു സംഭവമാണിത്. രാജസ്ഥാനിലെ ജയ്പൂർ ജില്ലയിലെ പ്രതാപ് നഗർ അവിടെ ഉണ്ടായിരുന്ന ഒരു എ ജി ചർച്ചിലെ പാസ്റ്ററാണ് ഇദ്ദേഹം. അപ്പോൾ അവിടെ ആ ചർച്ചിന് നേരെ പെട്ടെന്ന് ബജരംഗ് ദളിൻ്റെ ഒരു ആക്രമണം ഉണ്ടായി. അങ്ങനെ ആക്രമണം ഉണ്ടായ സമയത്ത് ഈ പാസ്റ്ററിനെയും മാത്രമല്ല ആ സഭയിൽ കൂടി വന്ന വിശ്വാസികളെയൊക്കെ വളരെയധികം ഈ ബജരംഗ് ദളിൻ്റെ ഈ തീവ്രവാദികൾ മർദ്ദിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് വടികൊണ്ട് മുഖത്ത് ആഞ്ഞടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ വളരെയധികം അവർ മർദ്ദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ബോബസ് ഡാനിയൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, നമുക്കറിയാം. ഇത് വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ രാജസ്ഥാനിൽ മാത്രമല്ല, ഇത് ഇന്ത്യയുടെ പല ഭാഗത്തും ഒരേ സമയം വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബജരംഗ് ദളിൻ്റെ ആൾക്കാർ വന്ന് ഈ ചർച്ചുകളിൽ കയറി അവിടെ ആരാധന നടക്കുന്ന സമയത്ത് ഈ പാസ്റ്റർമാരെ തല്ലുക, അവിടെ ഗർഭിണിയായി വരുന്ന ആൾക്കാരെ മർദ്ദിക്കുക, അവിടെ ഈ തീവ്രവാദം ചെയ്യുന്നതിന് അവിടെ അധികാരികൾ അവരെ സംരക്ഷിക്കുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, നമ്മൾ താമസിക്കുന്ന ഉത്തര കൊറിയയിലോ മറ്റോ ആണോ, അതോ ഇവിടുത്തെ ഈ നമ്മുടെ ഭരണഘടനയൊക്കെ മാറ്റിയിട്ട് വല്ല മനുസ്മൃതി ആ സ്ഥാനത്ത് കൊണ്ട് വെച്ചോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകുന്ന തരത്തിലാണ് ഈ വാർത്തകൾ ഓരോ ദിവസവും നമ്മുടെ മുമ്പാകെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ തീവ്രവാദികളെ തീവ്രവാദികൾക്കെതിരെ ഇവർ പലപ്പോഴും ഇതുപോലുള്ള സഭകൾ കേസ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ കേസ് കൊടുത്ത ആരെയും അറസ്റ്റ് ചെയ്യുകയോ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടുന്നതായിട്ടൊന്നും നമ്മൾ കേൾക്കുന്നില്ല. കേസ് കൊടുക്കുന്നതനുസരിച്ച് അടുത്ത ദിവസം മറ്റൊരു സ്ഥലം ഇവർ ആക്രമിക്കുകയാണ്. അപ്പൊ ഇവരെയൊക്കെ ഇങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ ബജരംഗ് ദളിൻ്റെ ആൾക്കാർ ചുമ്മാതെ ഒരു പ്രകോ പ്രകോപനമില്ലാതെ ചുമ്മാ കയറി വന്ന് ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല. ബജരംഗ് ദള് വർഷങ്ങളായി ഇന്ത്യയിൽ ഇതിനു മുമ്പും ഇവിടെ തന്നെ ഉണ്ടായിരുന്ന സംഘടനയാണ്. ഇതിനു മുമ്പൊന്നും അവരിവിടെ വന്ന് ഒരു ആക്രമണവും ചെയ്തില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ സമയത്ത് ഇവർ ചെയ്യുന്നു? ഇതിനെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ഇതിൽ ഉന്നതരായിട്ടുള്ള മറ്റാൾക്കാരുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പലപ്പോഴും നമ്മൾ പല വീഡിയോകളും കാണുമ്പോൾ അവിടെ ഈ ബജരംഗ് ദളിൻ്റെ തീവ്രവാദികൾക്കൊപ്പം അവിടെ പോലീസുകാരും കുറേ അധികം അവരുടെ ഇടയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. എന്നാൽ ഈ പോലീസുകാർ അവിടെ ഈ ഈ ഒരു തീവ്രവാദികൾ അവിടെ അടിച്ചു തകർക്കുമ്പോൾ അവർ ഈ ആൾക്കാരെ തല്ലി, നമുക്കറിയാം ഈ പോലീസുകാർക്ക് പോലും ഒരു മനുഷ്യനെ മർദ്ദിക്കേണ്ടതായിട്ടുള്ള ഒരു നിയമമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ശിക്ഷി തീർച്ചയായിട്ടും ഒരു പൗരനെ ശിക്ഷിക്കുന്നത് കോടതിയാണ്. പോലീസുകാർക്ക് പോലും ഒരു ഒരാളെ ഒരു പൗരനെ മർദ്ദിക്കേണ്ടതായിട്ടുള്ള യാതൊരു അവകാശവും ഇവിടെ ഇല്ല. ഇവിടെ അങ്ങനെ ഒരു നിയമമില്ല. പക്ഷേ ഈ ബജരംഗ് ദളിന്റെ തീവ്രവാദികൾ ഇവർ വലിയ കമ്പിയും വടിയൊക്കെ ആയിട്ട് വന്നിട്ട് ഈ ജനങ്ങളെ തല്ലുമ്പോൾ ഈ പോലീസുകാർ നോക്കി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പോലീസുകാരുടെ ദയനീയമായ അവസ്ഥയാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ അവരെ കുറ്റം അവരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മുടെ കേരളത്തിലുള്ളതുപോലെയോ തമിഴ്നാട്ടിലുള്ളതുപോലെയോ അല്ലെങ്കിൽ കർണാടകത്തിലുള്ളതുപോലെയുള്ള ഒരു പോലീസ് സേനയെ നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കരുത്. അതുപോലുള്ളൊരു പോലീസുകാരല്ല അവിടുത്തെ പോലീസുകാർ. ഉത്തർപ്രദേശിലൊക്കെ പോലീസുകാരെന്ന് പറഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെ പോലീസുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു കാര്യം അവരുടെ സ്വന്തമായി ചെയ്യാൻ കഴിവില്ലാത്ത പോലീസുകാരാണ്. കാരണം അവരെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും നടപടി ഈ തീവ്രവാദികൾക്കെതിരെ ചെയ്താൽ അവർ പിന്നെ സർവീസിൽ ഇരിക്കുക മാത്രമല്ല, അവരൊന്നും ജീവനോടെ പോലും കാണുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പോലീസുകാരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് രണ്ട് കന്യാസ്ത്രീമാരെ ഇവിടെ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ അറസ്റ്റ് ചെയ്തത് അവിടുത്തെ നമുക്കറിയാം ഈ ബി ജെ പിയിലെ ഉന്നത സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അതോ ഇവരുടെ മുകളിൽ ചുമത്തിയ കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിലനിൽക്കാനാകാ നിലനിൽക്കാത്ത കുറ്റങ്ങളാണ് എഫ് ഐ ആർ ആണ് ഇട്ടത്. കാരണം ഇവര് കുട്ടികളെ, ഇവർക്ക് മനുഷ്യക്കടത്തുണ്ടെന്നൊക്കെയാണ് അവിടെ അവർ എഫ് ഐ ആർ ഇട്ടത്. മനുഷ്യക്കടത്ത് ഇവർ ചെയ്തു. എന്നാൽ അതിനൊന്നും യാതൊരു തെളിവോ ഇവർക്കൊന്നും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നമുക്കറിയാം ഇതൊക്കെ ചെയ്യുന്നത് ഉന്നത ഈ ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ അറിവോട് കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ കന്യാസ്ത്രീകൾ ഇങ്ങനെ ജയിലിൽ കഴിയുന്ന സമയത്ത് ഇവിടുത്തെ സഭാ നേതാക്കന്മാരെല്ലാവരും വളരെയധികം അവരെ ഇറക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രണ്ട് കന്യാസ്ത്രീമാർക്ക് ജാമ്യം ലഭിച്ചു. അപ്പം ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു പുള്ളി രംഗത്ത് വന്നു, ഞാൻ കാരണമാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്, ഇവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുഴുവനും ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നു. അത് രാജീവ് ചന്ദ്രശേഖർജി എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഞാൻ ഞാനാണ് അവർക്ക് ജാമ്യം കിട്ടാൻ ഞാനാണ് ഇതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുഴുവൻ ഞാനാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ആ നോർത്ത് ഇന്ത്യയിലുള്ള ഈ സഭാ നേതാക്കന്മാരെല്ലാവരും അവർക്കെല്ലാവർക്കും വലിയൊരു ആവേശം. എന്താ, ഈ രാജീവ് ചന്ദ്രശേഖർജി ആണല്ലോ ഈ കന്യാസ്ത്രീമാർക്ക് രണ്ടുപേർക്കും ജാമ്യം കിട്ടാൻ വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ അവർക്ക് ആവേശം കയറിയിട്ട് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മാരാർജി ഭവനിൽ ഈ പറയുന്ന ഈ സഭാ നേതാക്കന്മാരെല്ലാം അവിടെ ചെന്ന് കേക്ക് മുറിക്കുകയുണ്ടായി. എന്തൊരു വലിയ കാര്യമാണെന്ന് നോക്കി. പലപ്പോഴും കേരളത്തിലും ഇന്ത്യയിലെല്ലാം ഇത് തന്നെയാണ് പലപ്പോഴും നടക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുമ്പനാട് ഉള്ള ഒരു വലിയൊരു സഭയുടെ മുറ്റത്ത് കൊണ്ട് ഈ ബി ജെ പി പ്രവർത്തകർ അവരുടെ വലിയൊരു കൊടി കൊണ്ട് നാട്ടുകൊണ്ടായി. ആ ഗ്രൗണ്ടിൽ വലിയൊരു ചർച്ചാണ്. ആ ചർച്ചിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ട് ഈ ബി ജെ പി പ്രവർത്തകർ അവരുടെ കാവി കൊടി കൊണ്ട് നാട്ടി. അത് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരവിടെ കൊടി നാട്ടി അത് വലിയ പ്രശ്നമായി. ഇവിടെ കയറ്റത്തില്ലെന്നും ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്നും ഇവിടുന്ന് കൊഴിഞ്ഞു പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമല്ല, കേരളത്തിൻ്റെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ആ സമയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ പാസ്റ്റർമാരെ അടിക്കുകയും ചെയ്തു ഈ ബി ജെ പി പ്രവർത്തകർ. പല സ്ഥലത്ത് വെച്ച് പാസ്റ്റർമാർക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് ഒരു രണ്ട് പാസ്റ്റർമാർ അവർ അവരുടെ കയ്യിലുള്ള ചെറിയ ഈ ലഘു ലേഖനങ്ങളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഈ കാവി വസ്ത്രം അണിഞ്ഞ ബി ജെ പിക്കാർ വന്ന് അവരെ അവരുടെ ഷർട്ടിൽ കുത്തിപ്പിടിക്കുകയും അവരുടെ ലേഖനങ്ങൾ, കയ്യിലിരുന്ന ആ ലേഖനങ്ങൾ കീറിക്കളയാൻ ആവശ്യപ്പെട്ട് അവരുടെ കയ്യിൽ കൊടുത്തു. അവരെ കൊണ്ട് ആ ലേഖനങ്ങൾ മുഴുവനും ഇവർ കീർപ്പിച്ചു. അങ്ങനെ വിവിധ സംഭവങ്ങൾ ഉണ്ടായി. പെന്തക്കോസ്ത് പാസ്റ്റർമാർക്ക് തന്നെ പലർക്കും അടികെട്ടിയവരുണ്ട്. വലിയ രീതിയിലുള്ള ഭീഷണിയൊക്കെ നേരിടേണ്ടി വന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ടായി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട അനിൽ കൊടിത്തോട്ടവും മറ്റു കുറേ ആൾക്കാരും ചേർന്ന് നമ്മുടെ കുമ്മനം രാജശേഖരൻ അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. അപ്പം കുമ്മനം രാജശേഖരൻ നമ്മുടെ ബഹുമാനപ്പെട്ട അനിൽ കൊടിത്തോട്ടത്തിനോട് പറഞ്ഞത്, ഞാനിതിൽ എൻ്റെ ഖേദം പ്രകടിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ബി ജെ പിക്കാരുടെ നയം ഇതല്ല, ഞങ്ങൾക്ക് ഇങ്ങനൊരു ഉദ്ദേശമില്ല, ഞങ്ങൾക്ക് ഇതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ക്ഷമ ചോദിക്കുകയുണ്ടായി. അപ്പോൾ തിരിച്ച് anil kodithottam മറുപടി പറഞ്ഞത്, അത് നല്ലൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തോട്. അതായത് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ലോക്കൽ കമ്മിറ്റിയെ വിട്ട് അടുപ്പിക്കുകയും സംസ്ഥാന കമ്മിറ്റി ക്ഷമ ചോദിക്കുകയും ചെയ്യും. ഇതാണ് വർഷങ്ങളായിട്ട് നിങ്ങളിവിടെ ചെയ്തു വരുന്നത്. നിങ്ങൾ ലോക്കൽ കമ്മിറ്റിയിലുള്ള പിള്ളേരെ അടിക്കാൻ അടുപ്പിക്കാൻ അവർക്ക് വേണ്ട നിയമ ഉപദേശവും നിയമസഹായവും എല്ലാം പിന്നിൽ നിന്ന് ചെയ്തു കൊടുത്തിട്ട് സംസ്ഥാന കമ്മിറ്റി വന്ന് ക്ഷമ ചോദിക്കും. ഞങ്ങൾ ബി ജെ പിയുടെ നയം ഇതല്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്, അവരെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ക്ഷമ ചോദിക്കും, നിങ്ങൾ കണ്ണീര് പൊഴിക്കും. ഇത് നിങ്ങളുടെ തന്ത്രമാണ്. അദ്ദേഹം നേരിട്ടാണ് ഈ കുമ്മനം രാജശേഖരനോട് ഇത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ ശരിക്കും മനസ്സിലായി, നിങ്ങൾ ഈ കാണിക്കുന്ന ഈ തന്ത്രമൊക്കെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ അറിയാം. നിങ്ങൾ നിങ്ങളുടെ വലിയ തന്ത്രമാണിത്, കേരളത്തിൽ വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്തു വരുന്നൊരു തന്ത്രമാണ്. ഈ തന്ത്രങ്ങളൊന്നും അറിയാതെ നമ്മുടെ പാവപ്പെട്ട കുറേ ദൈവദാസന്മാരും കുറേ ആൾക്കാരൊക്കെ ഈ ക്രിസ്തങ്കിയായിട്ടൊക്കെ ഈ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരെയൊക്കെ ഈ ഈ സംഘികളോട് ചേരാൻ അവർക്കൊക്കെ പ്രചോദനമായത് പലപ്പോഴും ഈ ബി ജെ പിക്കാർ ഇവരോട് പറഞ്ഞിട്ടുള്ള ഈ കള്ളത്തരങ്ങളൊക്കെ തന്നെയാണ്. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നും ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റിപ്പോയതെന്നും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമില്ലെന്നും യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു നയമേ ഞങ്ങൾക്കില്ലെന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും അവരൊക്കെ ഇങ്ങനെ കയ്യിലെടുത്തിട്ടുണ്ട്. പല ആൾക്കാരെയും ഇവിടെ കേരളത്തിൽ തന്നെ പല സഭാ നേതാക്കന്മാരൊക്കെ ഇവരുടെ പിടിയിലായിട്ടുണ്ട്. അത് ഇവരുടെ തന്ത്രം കറക്റ്റായി ഇവർക്ക് പല ആൾക്കാർക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ട് ചെറിയൊരു ചായവൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കുറച്ച് നാളുള്ള ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ആ ചായവൊക്കെ ഏതാണ്ടൊക്കെ നേരെയായി എന്ന് വേണം പറയാൻ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വടക്കേ ഇന്ത്യയിൽ ഈ നടന്ന ഈ സംഭവം. അപ്പം വടക്കേ ഇന്ത്യയിൽ ഈ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവരുടെ മുകളിൽ ഒരിക്കലും നിലനിൽക്കാനാകാത്ത രീതിയിലുള്ള ഒരുപാട് എഫ് I R ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ഇവർക്ക് ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനാണ് ഇതിന് ഇവർക്ക് ജാമ്യം കൊടുത്തതെന്നും ഞാൻ കാരണമാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ കുമ്മനം പറയുന്ന പോലെ രാജീവ് ചന്ദ്രശേഖർജി വന്ന് വലിയ ഓളങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി. അപ്പോൾ അത് കൈയടിച്ചുകൊണ്ട് അയാളുടെ പുറകെ കുറേ ആൾക്കാർ, കുറേ സഭാ നേതാക്കന്മാർ അങ്ങോട്ട് പോയി. എന്നിട്ടെന്താ സംഭവിച്ചത്? അവിടെ മാരാർജി ഭവനിൽ ചെന്ന് കേക്ക് മുറിച്ചു. ബി ജെ പിയുടെ വലിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മാരാർജി ഭവനിൽ അവിടെ വന്ന് കേക്ക് മുറിച്ചു. കേക്ക് മുറിച്ചിട്ട് ഇവരെല്ലാവരും അങ്ങനെ ആഹ്ലാദിക്കുകയാണ്. ഏതാണ്ട് ബി ജെ പിക്കാർ ബി ജെ പിക്കാർ തന്നെ ഈ പറയുന്ന ഇവർ ആളെ വിട്ട് അടിപ്പിക്കുന്നു, ഇവർ ക്ഷമ പറയുന്നു. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവർ വളരെ സന്തോഷം ഇവർക്കൊക്കെ. എന്താണ് ആ ഇവർക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഉദ്ദേശമില്ല, ബി ജെ പിയിലെ ഉന്നത ഈ തലത്തിൽ ഇവർക്കൊന്നും അറിയില്ല, ഇതുപോലെ ഇതുപോലുള്ള ആൾക്കാർ വന്ന് ഞങ്ങളെ മർദ്ദിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഉന്നതരായിട്ടുള്ള ഇതുപോലെ ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് വലിയ കേക്ക് മുറിയൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവരുടെ തന്ത്രങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മളൊന്ന് ഒന്ന് ചിന്തിക്കാം. പലപ്പോഴും നമ്മൾ ഈ മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയും അതുപോലെ സമൂഹത്തിലുള്ള വലിയ തിന്മയ്ക്കെതിരെയൊക്കെ നമ്മൾ ഈ പ്രസംഗിക്കുമ്പോൾ ഇവർ അഞ്ചാറ് പേര് ഇങ്ങോട്ട് നടന്നു വരും. കയ്യിൽ ഒരു ചരടും കെട്ടി കാവ്യ വസ്ത്രമൊക്കെ അണിഞ്ഞ് ഇവരിങ്ങോട്ട് നടന്നു വരും. എന്നിട്ട് ഇവർ പറയുന്നത് മതം മാറ്റുന്നു.
നിങ്ങൾ മതം മാറ്റുന്നു. അപ്പോൾ ഇവർക്ക് ഇത് ആരാ ഈ അധികാരം കൊടുത്ത്? മതം മാറ്റുന്നുണ്ടെങ്കിൽ തന്നെ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇവർക്കില്ല. അത് ചോദ്യം ചെയ്യേണ്ടത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് ചോദ്യം വരുമ്പോൾ അത് കൃത്യമായി നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പം നമ്മളതിന് മറുപടി പറയേണ്ടത് ഒന്നെങ്കിൽ പോലീസ് അധികാരികളുടെ അധികാരികളുടെ മുമ്പിലോ അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിൽ മാത്രം നമ്മൾ മറുപടി പറഞ്ഞാൽ മതി. അല്ലാതെ ഒരു കുറച്ച് ആൾക്കാർ വന്ന് നമ്മളെ ഈ വക്കീലന്മാർ ചോദിക്കുന്ന പോലെ ചോദ്യത്തിന് നമുക്ക് മറുപടി പറയേണ്ടതായിട്ട് ഇവിടെ ഇല്ല. പക്ഷെ ഇവർ പലപ്പോഴും വന്ന് ഈ ദേവദാസന്മാരെ പിടിച്ചിട്ട് ചോദ്യം ചോദിക്കുകയാണ്, ഈ സി ബി ഐ ചോദിക്കുന്ന പോലെ. ഇവർക്കൊക്കെ ഇത് ആർക്കും ഇങ്ങനെ പൊതുജനത്തെ പിടിച്ച് ചോദ്യം ചെയ്യാനും ഒന്നും ഇവർക്ക് ആർക്കും അധികാരമില്ല. പക്ഷെ ഇവർ ഞങ്ങൾക്കിതിനെന്തോ അധികാരമുണ്ട് എന്ന നിലയിൽ ഇവർ ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, നിങ്ങൾ മതം മാറ്റുന്നു, നിങ്ങൾ മതം പ്രചരിപ്പിക്കുന്നു, മതം നിങ്ങളെന്തിനാണ് ഇവിടെ മതപ്ര പ്രചരണം നടത്തുന്നത്? ഇതാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ മതപ്രചരണം എന്തിനാണ് നടത്തുന്നത്? അപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘികൾക്കൊന്നും യാതൊരു വിവരവും ഇല്ലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ നിയമവ്യവഹാര സെക്രട്ടറി ശ്രീ ചതുർവേദി ഒപ്പിട്ട നമ്മുടെ മനോഹരമായ ഡോക്ടർ അംബേദ്കർ എഴുതിയ നമ്മുടെ ഭരണഘടന, അതിൽ ഇരുപത്തി അഞ്ചാമത്തെ ആർട്ടിക്കിളിൽ വ്യക്തമായി പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മതപ്രചരണം മൂന്ന് കാര്യങ്ങൾക്ക് വിരുദ്ധമാകരുത്, അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ മനോഹരമായിട്ടുള്ള ഭരണഘടനയിൽ പറയുന്നത് നിങ്ങൾക്ക് മതം പ്രചരിപ്പിക്കാൻ സാധിക്കും, പക്ഷേ മൂന്ന് കാര്യങ്ങൾക്ക് വിരുദ്ധമാകരുത്, അത് മാത്രമുള്ളൂ. അത് മൂന്ന് കാര്യം എന്താണ്? അത് ഞാൻ നിങ്ങളോട് ഒന്ന് പറയാം. ഒന്ന്, പബ്ലിക് ഓർഡർ. അതായത് നമ്മുടെ പബ്ലിക് ഓർഡറിന് വിപരീതമായി ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. പബ്ലിക് ഓർഡർ എന്താണ്? നമ്മുടെ ഈ ഗതാഗതം തടസ്സപ്പെടുത്താതിരിക്കുക മുതലായിട്ടുള്ള പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമവും ലംഘനവും ഈ ഒരു മതപ്രചരണവുമായി ബന്ധപ്പെട്ട് നടത്താൻ പാടില്ല. അതുപോലെ പബ്ലിക് മൊറാലിറ്റി. പബ്ലിക് മൊറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മികത, അതായത് പൊതു ധാർമ്മികത. നമ്മൾ ധാർമ്മികത ഉള്ളതായിരിക്കും, ധാർമ്മികതയ്ക്ക് എതിരെ നിങ്ങൾ മതപ്രചരണം നടത്താൻ പാടില്ല, അതാണ് അവിടെ പറയുന്നത്. അതുപോലെ പബ്ലിക് ഹെൽത്ത്, നമ്മുടെ മനുഷ്യൻ്റെ ആരോഗ്യപരമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. നമ്മൾ വർഗീയത പറയാൻ പാടില്ല. നമ്മളെ ഈ മതപ്രചരണം കൊണ്ട് മറ്റുള്ളവർ പരസ്പരം വാളെടുക്കാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത്. ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് പബ്ലിക് ഓർഡർ, ഒന്ന് പബ്ലിക് മൊറാലിറ്റി, മൂന്ന് പബ്ലിക് ഹെൽത്ത്. ഇതിന് ഒന്നും ഇതിനെ ഒന്നും തടസ്സം വരാത്ത രീതിയിലായിരിക്കണം നിങ്ങളുടെ മതപ്രചരണവും നിങ്ങളുടെ എന്താണ് പറയുന്നത് ഈ മതപ്രസംഗങ്ങളൊക്കെ ഇങ്ങനെ ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ഈ നമ്മുടെ ഈ പെന്തക്കോസിൽ ഈ പാസ്റ്റർമാരൊക്കെ ഇതിനെ ഹനിച്ചുകൊണ്ട് ഏത് ഏത് കാലത്താണ് ഈ മൂന്ന് കാര്യങ്ങളെ ഹനിച്ചുകൊണ്ട് ഇവിടെ പ്രസംഗിച്ചിട്ടുള്ളത്? നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ പാസ്റ്റർമാരൊക്കെ പ്രസംഗിക്കാറുള്ളത് മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയും ഒക്കെയാണ് കൂടുതലും പ്രസംഗിക്കാറുള്ളത്. അപ്പോൾ ഈ സംഘികൾ ഇത് കേട്ടിട്ട് ഇനി വരികയാണ്, നിങ്ങൾ മതം പ്രചരിപ്പിക്കുകയാണ്, നിങ്ങൾ നിർബന്ധിത മതപ്രചരണം നടത്തുകയാണ് ഇവിടെ. യഥാർത്ഥത്തിൽ നിർബന്ധിത മതപ്രചരണം നടത്തുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. കറുവാപ്പസിയൊക്കെ ആരാണ് കൊണ്ടുവന്നത്? അപ്പം അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ സംഖ്യകൾ ഇങ്ങനെ വരിക, നിങ്ങൾ നിർബന്ധിത മതപ്രചരണം നടത്തുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പലപ്പോഴും പറഞ്ഞാണ്, നിങ്ങൾ കള്ള് കുടിക്കരുതെന്നും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ് വീട്ടിൽ. അപ്പോൾ കുറേ ഒരു വർഷമായിട്ട് താൻ ഇങ്ങനെ തളർന്നു പോയി. അദ്ദേഹം ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വല്യമ്മ, ആ വല്യമ്മ എല്ലാ ഞായറാഴ്ചയും ചർച്ചിൽ ആരാധനയ്ക്ക് പോകും. അപ്പോൾ അദ്ദേഹം ഈ കൊച്ചുമോൻ ഒരിക്കലും ഇതുപോലെ ആരാധനയ്ക്ക് പോവോ, അദ്ദേഹം ഈ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കടന്നു വന്നിട്ടില്ല. ഈ ക്രിസ്ത്യാ ഈ ക്രിസ്തുവിനോടോ ഇല്ല ഈ പെന്തക്കോസുകാരോടൊന്നും യാതൊരു താല്പര്യമുള്ള ആളല്ല. അദ്ദേഹം ഇതിനെയൊക്കെ വെറുക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം തളർന്നുപോയി. തളർന്നുപോയി ഒരു വർഷത്തോളം ഇദ്ദേഹം ഇങ്ങനെ കട്ടിലിൽ കിടക്കുകയാണ്. അദ്ദേഹം പല ചികിത്സകളൊക്കെ ചെയ്തെന്നാലൊന്നും നടന്നില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ പലപ്പോഴായി ഈ വല്യമ്മ പറയുകയാണ്, എൻ്റെ സഭയിലുള്ള ആൾക്കാർ ഇവിടെ പ്രാർത്ഥിക്കാൻ വരും എന്ന് പറയുമ്പോൾ ഇയാൾ വളരെയധികം എതിർക്കുന്നുണ്ട് എതിർക്കുന്നുണ്ട്. എന്നെ കാണാനോ പ്രാർത്ഥിക്കാനൊന്നും ഇവിടെ ആരും വരണ്ട എന്ന് എതിർക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അവർ പറഞ്ഞതുകൊണ്ട് ആരും ആ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കുറേ കുറേ ആൾക്കാർ പ്രാർത്ഥിക്കാനായി വന്നു. ഈ വല്യമ്മയുടെ ഈ ചർച്ചിലുള്ള ആൾക്കാർ, അവിടുത്തെ പാസ്റ്ററും ഇതുപോലുള്ള വിശ്വാസികളെല്ലാം പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നു. അദ്ദേഹം കട്ടിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് അധികം ആൾക്കാർ പ്രാർത്ഥിക്കാൻ വന്നു. അവരെല്ലാവരും അവിടെ മുട്ടിലിരുന്നു പ്രാർത്ഥന പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. പ്രാർത്ഥിച്ചപ്പോൾ ഈ വന്ന ആൾക്കാരെല്ലാവരും ഇങ്ങ് കരയുകയാണ്. അപ്പോൾ ഇദ്ദേഹം കട്ടിലിൽ കിടന്നുകൊണ്ട് ഇവരെ നോക്കുമ്പോൾ ഇവരെന്തിനാണ് കരയുന്നത്, എന്തിനാണ് ഇവരെല്ലാം കരയുന്നത്? എനിക്ക് നേരിട്ട് ഒരു പരിചയമില്ല, ഒരു പരിചയവും ഇല്ലാത്ത എനിക്ക് വേണ്ടി എന്തിനാണ് ഇവർ കരയുന്നത്? ഇവരെ ഇവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇവരെല്ലാവരുടെയും കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരിങ്ങനെ വരികയാണ്. അപ്പോൾ ഇദ്ദേഹം ചിന്തിച്ചു, എന്തിനു വേണ്ടിയാണ് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ആരും ഇന്നവരെ കരഞ്ഞിട്ടില്ല, ഇവരെന്തിനാണ് കരയുന്നത്? അപ്പോൾ ഇവർ പ്രാർത്ഥിച്ചു, വളരെയധികമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു മാനസാന്തരം ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി. അദ്ദേഹം പിൽക്കാലത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗങ്ങളെല്ലാം മാറി അദ്ദേഹം ക്രിസ്ത്യ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഇങ്ങനെയാണ് മറ്റുള്ളവർ ഈ ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ സ്നേഹിക്കുമ്പോൾ ആൾക്കാർ നമ്മളിലേക്ക് വരും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സംഖ്യകൾ പലപ്പോഴും ഈ മതപ്രചരണം നടത്തുന്നു എന്ന് ആരോപിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ പാസ്റ്റർമാരും അതുപോലെ തന്നെ ഈ ക്രിസ്ത്യാനിറ്റി മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് ഇവർക്ക് പലപ്പോഴും പിടിക്കുന്നില്ല. ഇവർക്ക് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്തൊക്കെയോ മാറ്റം ഉണ്ടാകും എന്ന് ഇവർക്കറിയാം. പരസ്പരം നിങ്ങൾ സ്നേഹിക്കാൻ പാടില്ല, ഇതാണ് ഇവരുടെ യഥാർത്ഥത്തിലുള്ള ഐഡിയോളജി. നമുക്ക് ബി ജെ പിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരിക്കലും മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങൾ അവിടെ കൊണ്ട് എത്ര കേക്ക് മുറിച്ചാലും ഇനിയിപ്പോൾ ഒരാൾ രണ്ട് വോട്ട് വീതം ബി ജെ പിക്ക് ചെയ്തെന്ന് പറഞ്ഞാലും അവർ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല. ഇവർക്ക് എന്ത് മതേതരത്വം, ഇവർക്ക് എന്ത് സാഹോദര്യം, ഇവർക്ക് എന്ത് ജനാധിപത്യം? ഇവർ വല്ലോ ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന ആൾക്കാരാണോ? ഇവർ സാഹോദര്യത്തെ അംഗീകരിക്കുന്ന ആൾക്കാരാണോ? അത് ചെയ്യാൻ ഇവർക്ക് വല്ലോ കഴിയുമോ? ഇവർ മനുഷ്യനെ സ്നേഹിക്കുന്ന ആൾക്കാർ വല്ലതും ആണോ? ഇതൊന്നും ഇവർക്ക് ചെയ്യാൻ കഴിയില്ല. ഇവർ ജീവിതത്തിൽ ഈ ഈ പറയുന്ന സംഘികൾ ഇവർക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഗ്രന്ഥം ലോകത്തുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഇവർ ലോകത്തിൽ ഇവർ എതിർക്കുന്നതും ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഗ്രന്ഥം ലോകത്ത് നിലനിൽപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ മനോഹരമായ ഇന്ത്യൻ ഭരണഘടനയാണ്. കാരണം എന്താണ്? അതിൽ ഇക്വാളിറ്റി ഉണ്ട്, അതിൽ മതേതരത്വമുണ്ട്, അതിൽ സാഹോദര്യമുണ്ട്, അത് മനുഷ്യനെ സ്നേഹി സ്നേഹിക്കണമെന്ന് പറയുന്നുണ്ട്, അത് ജനാധിപത്യമുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അതിൽ ജനാധിപത്യമുണ്ട്. ഇത് ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവര് ഈ ഭരണഘടനയെ എതിർക്കുന്നത്. മാത്രമല്ല, ഈ അന്ന് ഈ ഭരണഘടന നിലവിൽ നിലവിൽ വരുമ്പോൾ അന്നുണ്ടായിരുന്ന കരിനിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ പറയുന്ന ഭരണഘടന നിലവിൽ വന്നത്. അന്നുണ്ടായിരുന്ന മനുസ്മൃതി, ഈ പറയുന്ന അവർക്കൊക്കെ ഒരുപാട് സുഖം കൊടുക്കുന്ന ഒരു ഗ്രന്ഥമായിരുന്നു മനുസ്മൃതി. ആ മനുസ്മൃതിയെ കത്തിച്ചുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കർ ഈ ഭരണഘടന ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഈ ഗോൾവാൾക്കർ ഈ ഭരണഘടനയെ നോക്കി പറയുന്നുണ്ട്, ഇത് മനുസ്മൃതിയെ പോലെ മനുസ്മൃതിയുടെ അയലത്ത് പോലും ഈ ഭരണഘടന വരുന്നില്ലല്ലോ. അതായത് മനുസ്മൃതിയെ മാറ്റിക്കൊണ്ടാണ് ഈ ഭരണഘടന വരുന്നത്. അപ്പൊ ഇവർക്കാർക്കും ഈ ഭരണഘടനയെ ഇത്ര വർഷമായിട്ട് ഇവർക്കൊന്നും സ്നേഹിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്നില്ല. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞത്, ഇവിടെ ക്രിസ്ത്യൻ സംഘടനകൾ ഇന്ത്യയിൽ വളരുന്നു. ഇത് ഈ വളർച്ചയെ തടയാനായി നമ്മുടെ ബി ജെ പി സർക്കാർ ഇവിടുത്തെ ക്രൈസ്തവ സംഘടനകൾക്ക് വിദേശത്തിൽ നിന്ന് വരുന്ന വിദേശ ഫണ്ടുകളൊക്കെ ഇവരെ തടഞ്ഞുകൊണ്ട് ഇവർ പല നിയമങ്ങളും ഇവിടെ കൊണ്ടുവന്നു. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വിദേശ ഫണ്ട് വെച്ചാണ്, ഇല്ലെങ്കിൽ സായിപ്പിൻ്റെ കാശ് കൊണ്ടാണ് ഇവിടെ ഈ ക്രിസ്ത്യൻ സംഘടനകൾ ഇവിടെ മതം വളർത്തുന്നു എന്ന പേരിൽ ഇവർ ഉണ്ടായിരുന്ന ഈ സഭകൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ ധനസഹായങ്ങളെല്ലാം ഇവർ റദ്ദ് ചെയ്തു. വലിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ കൊണ്ടുവന്നു. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ പണം കൈപ്പറ്റുന്നത് ആരാണ്? അത് അമൃതാനന്ദമയി മഠമാണ്. വർഷങ്ങളായി ഈ ഒരു സ്ഥാപനം ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഈ ഓഡിറ്റിങ്ങിന് വിധേയമാക്കിയിട്ടില്ല. ഏറ്റവും കൂടുതൽ വിദേശ പണം കൈപ്പറ്റുന്നത് അമൃതാനന്ദമയി മഠമാണ്. ഇതിൻ്റെ അകത്ത് രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പിയുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ വളർച്ച രേഖപ്പെടുത്തിയത്. അപ്പോൾ അതിനു മുമ്പ് നോക്കുകയാണെങ്കിൽ അത് മുമ്പുള്ള കാലങ്ങളിലേക്കാട്ടിലും കൂടുതൽ ക്രൈസ്തവരുടെ വളർച്ച ബി ജെ പിയുടെ ഈ നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ സർക്കാരിൻ്റെ കാലത്താണ്. അപ്പോൾ വിദേശ ഫണ്ട് തടഞ്ഞാലും സായിപ്പിൻ്റെ കയ്യിലെ പൈസ ഇവിടെ വന്നില്ലെങ്കിലും ഇവിടുത്തെ ക്രൈസ്തവർ വളരുന്ന ഇതിനൊന്നും ആധാരത്തിലല്ല. ഇവിടുത്തെ ക്രൈസ്തവ സഭകളുടെ ആധാരം എന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഇവിടുത്തെ ഇവിടുത്തെ ക്രൈസ്തവരെ നിങ്ങൾക്ക് നശിപ്പിക്കാനോ ഇല്ലേ വളർച്ച തടയാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ എത്രത്തോളം ദ്രോഹിച്ചാലും ഞങ്ങൾക്ക് നിങ്ങളോട് എതിർപ്പില്ല. കാരണം ഞാൻ ഇതിൻ്റെ പിന്നാലെ പറയാം. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോട് ഒരു എതിർപ്പും ഇല്ല, ഒരു വൈരാഗ്യവും ഇല്ല, നിങ്ങളെ ഞങ്ങളെ ശത്രുപക്ഷത്ത് കാണുന്നുമില്ല. ഞങ്ങൾക്ക് എതിർപ്പുള്ളത് വാഴ്ചകളോടും അധികാരത്തോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോട് ആണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇവിടുത്തെ ക്രൈസ്തവർക്ക് ബി ജെ പിക്കാരോട് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇന്ന് ഈ ക്രിസ്ത്യാനികളെ എത്രയെല്ലാം എത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട് ലോകത്തിലെ പല പല ആൾക്കാർ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എവിടെ ഈ റോമൻ ഭരണകൂടം എവിടാ എവിടെ ഇപ്പം ക്രിസ്ത്യാനികളെ ചുട്ടുകൊല്ലുകയും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയും ചുണ്ണാമ്പ് ചൂളയിലിട്ട് കത്തിക്കുകയും സിംഹത്തിനും പുലിക്കൊക്കെ ഇട്ട് കൊടുത്ത് അവരെ ഈ പീഡിപ്പിച്ച ഈ റോമൻ ഭരണകൂടമൊക്കെ ഇപ്പം എവിടെ? അവർ വല്ലതും ഉണ്ടോ? അവരെല്ലാം നശിച്ചു പോയി. ഈ കൊളോസി എവിടെ? കൊളോസിയത്തിൻ്റെ ഒരു ഭാഗം മാത്രമേ നിലനിൽപ്പുള്ളൂ. കൊളോസി എവിടെ? അതൊക്കെ ഇപ്പം ആൾക്കാർ ഈ കാഴ്ച ബംഗ്ലാവ് കാണാൻ പോകുന്ന പോലെ ആൾക്കാർ കാണാൻ ചെല്ലുന്ന ഇടങ്ങളാണ്. അതൊക്കെ എവിടെ? ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ കൊളോസി എവിടെ? എവിടെ സാർ ചക്രവർത്തിമാരെവിടെ? സാർ ചക്രവർത്തിമാരുടെ പരമ്പര എവിടെ? അവരുടെ കുടുംബക്കാരൊക്കെ എവിടെ പോയി? എന്ത് ചെയ്യും ഇവരൊക്കെ? ഹിറ്റ്ലർ എവിടെ? മുസോളിനി എവിടെ? ഹിറ്റ്ലർ എന്ത് ചെയ്യും? ഹിറ്റ്ലറൊക്കെ ഈ ഒരുപാട് ക്രിസ്ത്യാനികളെ കൊന്ന ആൾക്കാരാണല്ലോ ക്രിസ്ത്യാ ഈ ഹിറ്റ്ലർ. അപ്പൊ ഹിറ്റ്ലറിന്റെ കാര്യം പറയുമ്പോൾ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. അതായത് ഹിറ്റ്ലറിന്റെ കൊട്ടാരം, അദ്ദേഹത്തിന്റെ കൊട്ടാരം ഇരുന്ന സ്ഥാനത്ത് അവിടുത്തെ സർക്കാർ അവിടുത്തെ കൊട്ടാരമെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് ആ ഒരു സ്ഥാനത്ത് ആ ജർമ്മനിയിലെ വേസ്റ്റുകൾ കൊണ്ടിടുന്ന സ്ഥലമാക്കി മാറ്റി. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ ഹിറ്റ്ലറുടെ നാസി ജർ നാസി പാർട്ടിയുടെ ഹിറ്റ്ലറിൻ്റെ ഇതൊന്നും ഇന്ന് ലോകത്തിലില്ല. ക്രൈസ്തവരെ നശിപ്പിക്കാൻ ശ്രമിച്ചതും ക്രൈസ്തവരെ നശിപ്പിക്കാൻ തുനിഞ്ഞ് ഇറങ്ങിയ ആരും ഇന്ന് ലോകത്തിലില്ല. ആ സത്യം, ആ പരമസത്യം നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ പോലെ ഈ പത്രോസിനോട് പറഞ്ഞ പോലെ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല. പറഞ്ഞു മനസ്സിലായോ? ഈ ബി ജെ പിക്കാരാ നിങ്ങൾ ഈ കുറുവടി കറക്കി കുറെ ആ ക്രൈസ്തവരെ തല്ലുകയും ആവശ്യമില്ലാത്ത കേസുകളൊക്കെ അവൻ്റെ തലയിലെടുത്ത് വെച്ച് അവര് ഈ പീഡിപ്പിക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് പറഞ്ഞ എന്താണെന്നറിയാവോ? പത്രോസിനോട് പറയാണ്, പത്രോസ് നീ പാറയാവുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഈ പറയുന്ന മുസോളിനിയും ഈ പറയുന്ന ഹിറ്റ്ലറും സാർ ചക്രവർത്തിമാരും റോമൻ ഭരണകൂടവും ഒക്കെ എവിടെ? ഇവരെല്ലാം പോയി. ഈ പാതാള ഗോപുരങ്ങൾ അതിനെ ജയി. ഇന്നും ക്രിസ്ത്യാനിറ്റി ഈ ലോകത്തിലുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ക്രിസ്ത്യാനികളെ നശിപ്പിക്കാൻ വന്ന ആൾക്കാർ മുടിഞ്ഞു പോയി, പക്ഷെ ക്രിസ്ത്യാനിറ്റി മുടിഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെയൊന്നും മുടിക്കാനോ നശിപ്പിക്കാനോ പറ്റുന്ന ഒരു കാര്യം ഇത് നിങ്ങൾക്ക് പറ്റാത്ത കാര്യമാണ്. അത് മനസ്സിലായി. റോമൻ ചക്രവർത്തിമാർക്ക് പറ്റിയിട്ടില്ല. നിങ്ങൾക്കറിയില്ലോ, റോമൻ ചക്രവർത്തിമാരെന്ന് പറഞ്ഞാൽ അറിയില്ല. ഇതിപ്പം ജനാധിപരണ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് നിങ്ങൾ അധികാരത്തിൻ്റെ ചില സൈഡിൽ നിന്നുകൊണ്ട് നിങ്ങൾ കുറച്ച് ദ്രോഹങ്ങളൊക്കെ ഞങ്ങളുടെ നേരെ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നോക്കുക, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, അതായത് ഒരു കാര്യം ചെയ്താൽ ആരെ പേടിക്കണ്ട റോമൻ ചക്രവർത്തിമാർ. അവരൊക്കെ ജനാധിപത്യ രാഷ്ട്രമൊന്നുമല്ല, അവരൊക്കെ ചക്രവർത്തി രാജാക്കന്മാരായിരുന്നു. അവർ തല വെട്ടാൻ പറഞ്ഞാൽ തല വെട്ടും, അതിനകത്ത് പിന്നീടൊരു ചോദ്യമോ ഒന്നുമില്ല. അപ്പോൾ ആ സ്ഥാനത്ത് പോലും അവർക്ക് പോലും നശിപ്പിക്കാൻ കഴിയാതെ അവരൊക്കെ ശ്രമിച്ചിട്ടും പാഴായിപ്പോയൊരു വിഫലമായ ശ്രമമാണ് അതൊക്കെ. അപ്പം ഇതുപോലെ നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചിട്ട് നിങ്ങളെക്കാട്ടിലും എത്രയോ ബലവാന്മാർ ഇട്ട് എറിഞ്ഞിട്ടിട്ട് പോയ കാര്യമാണ് നിങ്ങൾ ഈ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റി ഇവിടെ എങ്ങും നശിച്ചു പോകത്തില്ല. ചരിത്രത്തിൽ ഇതുപോലെ ഈ റോമൻ ഭരണകൂടം പോലെ, ഈ മുസോളിനെ പോലെ, ഹിറ്റ്ലറിന്റെ വസതിയൊക്കെ പോലെ, നാസി പാർട്ടിയൊക്കെ പോലെ, നാസി പാർട്ടിയൊക്കെ ഇന്നുണ്ടോ? നാസി പാർട്ടിക്ക് എന്ത് ഭയങ്കരമായ ശക്തമായ പാർട്ടിയാണ്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് രാജ്യങ്ങൾ പിടിച്ചടക്കിയ ഭരണകൂടമല്ലേ അവരൊക്കെ. അവരൊക്കെ വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞ പോലെ ചരിത്രത്തിൽ നിങ്ങളും മറഞ്ഞു പോകും. പറഞ്ഞു മനസ്സിലായോ? നിങ്ങളൊക്കെ പിന്നീട് ഉണ്ടാകുന്ന കുട്ടികളൊക്കെ നിങ്ങളെ പറ്റി ഇങ്ങനെ പഠിക്കും. ഈ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന ആൾക്കാർ ഈ ചരിത്ര പുസ്തകത്തിൽ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പഠി പഠനം നടത്തും. അത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? നിങ്ങൾ കുറച്ച് തല്ലാൻ പറ്റും, കുറേ ആൾക്കാർക്ക് കേസെടുക്കാനൊക്കെ പറ്റും. നിങ്ങളും ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വടിയും കറക്കി മോദിയുടെയും അമിത്ഷായുടെയൊക്കെ പുറകെ നടന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ബൈബിളിൽ പറയുന്നത്, നാം രക്ഷിക്കപ്പെടുവാൻ മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ.